എന്ന് തെരിച്ചിരിപ്പി ഒരു വാരത്തിന് നിന്ന് പാത്തോണ്ട് നിപ്പനെ സുബന് ചെന്നെല്ലാം കേട്ടെന്താടെ നെപ്പിനിരി മാസം തോറും മൂവായിരം തണ്ടെലവ് അപ്പൊ യാരുമേ ഒന്നും പണലിയാ ഇല്ലവേ ഇല്ല ആമ്പള എങ്ങനെ പടണം കേവല പടണം ഏതെ പടണം സുമില്ല എപ്പിടി ി മാം നമ്മ ആണകൂടെ ഒരേ അറപ്പർക്ക് പിന്നെ കാണോക്കാന് വന്ന് കൂട്ട പോലെ ശ്രാന്തി നല്ല മര്യാദ കൊടുക്കണു ഇത് നമ്മ പത്രകാളി എവളവുമേ പ്ലേ സുബിനി ഒന്നൊക്കെ കൂട്ടുക കൂട്ടുകാര പൈലോ ഒന്നും വരല്ലേ முடிய அப்படியே இருக்கேன் போலீஸ் எப்படி முடியும் இது சொல்லி தருவேன் டெய்லி ஒவ்வொன்னு சொல்லி கொடு ஏனா நீங்க எல்லாம் ரொம்ப மக்கா இருக்கு சோ டெய்லி ஒண்ணே பதமானது ஸ்டார்ட் பண்ணுங்க சுபின் இது கை காலு வைத்தனது ஓகே குனிஞ்சல்ல நிக்கப்பா சாந்தி மேட என்ன நம்பிட்டு இல்ல இது கேக்குற கதை ஒரே வலி வலிச்சது இதுல வேற தலைய பின்னாடி எப்படி இத பண்ண முடியா சரி இப்டி எங்கள ட்ரை பண்ணி நெக்ஸ்ட் ட்ரை பண்ணலாம் கொஞ்சம் கொஞ்சமா எலே புருஷ் யூ ட்ரை இட் அப்படியே டீச்சர் வந்து சீக்கிரம் சொல்லு முடியல നീ ദേ મેરે ટ્રાય பண்ணിയിతే നീ இப்ப ફિટ બોડી આવીる. સોંબીર તને માડക്കളયલે અરકടണ്ട. કેത ഒരു പെൻസിൽ બાટിയാതന്നെ നല്ല ടക്ക്നവની ഈസിയ പണ്ണമുടി ഇതു. പാപ്പൂ, വനക്കം பண்ணല്ല നീ ഉള്ളി കൊഞ്ചന്ത നീനക്കടമുടിയാದು. ഇതെന്നെ പോയി കൽക്കutta റസ്റ്റപ്പ. ആ ഇതുകമേലെ മുടിയല്ല. ഹേ രസംമല സർ ട്രെയിൻ. അണ്ടവരെ രസംമല സർ എന്നെ വരെ വർക്കമോ? കയ്യങ്ങാനും ബാട്ടിയാമ്മ മാറി നീട്ടിചുണ്ട്. അച്ഛാണ്ടി મેડમ, എന്നെ ഇതുകമേലെ മുടിയല്ല.